ഹലോ, ഞെട്ടിപ്പിക്കുന്ന ഒരു വീഡിയോ ആണ്. വലിയൊരു മലമ്പാമ്പിനെ ഒരു കുട്ടിച്ചക്കൻ പിടിച്ച് ഒതുക്കുകയാണ്. ഇനി അപ്പുറ അപ്പുറത്ത് കാണാം, ഈ ഇദ്ദേഹത്തിൻ്റെ കൂടെ ഒരു കുട്ടിച്ചക്കൻ ഉണ്ട്. ഇത് മലയാളമല്ല സംസാരിക്കുന്നത്, വേറെ ഏത് ഭാഷയാണ്. എനിക്ക് കിട്ടിയ വീഡിയോ ആണ്. പക്ഷേ ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഭയമാണോ തോന്നിയത്? ഒരിക്കലും ഇത് പ്രോത്സാഹിപ്പിക്കാൻ തോന്നില്ല. കാരണം കുട്ടികളൊക്കെ ഒറ്റയ്ക്ക് പോകരുത് ഇങ്ങനെ. നമുക്കൊക്കെ ഭയങ്കര ചങ്കൂറ്റത്തോടുകൂടി ധൈര്യത്തെ സമ്മതിക്കണം. ആ കുട്ടിയുടെ ധൈര്യമുണ്ടല്ലോ, സമ്മതിക്കണം. അപ്പോൾ കാണിച്ചു തരാണ്ടോ. അവൻ പിടിക്കാൻ നോക്കാണ്. അവൻ ട്രെയിൻ ചെയ്ത് ട്രെയിൻ ചെയ്തിട്ടുള്ള ആളാണ് അവൻ. മലയാളിയല്ല, അത് വേറെ ഏതോ ഭാഷക്കാരനായിട്ട് എനിക്ക് തോന്നിയത്. ഇനിയിപ്പോൾ പിടിക്കട്ടോ, അവനെ കഴുത്തിൽ പിടിക്കുകയാണ്. അവൻ്റെ ആ ധൈര്യത്തെ നോക്കാം. അപ്പോൾ കാണിക്കാം കേട്ടോ, ഇപ്പം കാണിച്ചു തരാം. അതപ്പം പിടിക്കാം, ഇപ്പം കഴുത്ത് പിടിക്കും. കഴുത്ത് പിടിച്ചിട്ട് അവൻ ഒതുക്കുക. ഇവൻ്റെ ധൈര്യത്തെ സമ്മതിച്ചു കൊടുത്തേ പറ്റൂ. ഞാനെല്ലാം പാടത്ത് പോയ ഒരു നീർക്കോലി കണ്ടു കഴിഞ്ഞ് ഓടണ ആളാണ്. അപ്പോൾ ആ ധൈര്യത്തെ സമ്മതിച്ചേ പറ്റൂ. അത് മാത്രമല്ല, അത് പിടിക്കുക മാത്രമല്ല, അതുണ്ടോ ആ ആരോഗ്യത്തോടു കൂടെ, ഭയങ്കര ആരോഗ്യമാണ് പാമ്പിന്. അത് അതിൽ ഒതുങ്ങി കൊടുക്കാതെ അവൻ കൈ വന്നിട്ടുണ്ട്. ഈ വാല് പിടിച്ചുകൊണ്ടായിരിക്കാം ആ പാമ്പിന് കയ്യൊന്ന് ഇറുക്കാൻ പറ്റാത്തത്. അല്ലെങ്കിൽ ഈ ഒരു കുട്ടിയൊക്കെ ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ അവൻ ഒരു പെട കൊടുത്തിട്ട് പോവും. അപ്പോൾ കുട്ടികളൊന്നും ഒരിക്കലും ഇതുപോലുള്ള പാമ്പിൻ്റെ അടുത്തേക്ക് പോകരുത്. മലമ്പാമ്പിൻ്റെ അടുത്തേക്ക് അപകടമാണ്. ഒരു പാമ്പിൻ്റെ അടുത്തേക്കും പോകരുത്. അപ്പോൾ പക്ഷേ ഇവൻ്റെ ധൈര്യത്തെ, ഇവൻ്റെ ചങ്കൂറ്റത്തെ, ഇവൻ്റെ അത് അത് നമ്മൾ കണ്ട കണ്ടില്ല എന്ന് വെക്കാൻ പറ്റില്ല. അപ്പോൾ ലൈക്ക് കൊടുക്കാൻ മറക്കരുത്. അവൻ്റെ ധൈര്യത്തിന് വേണ്ടി ഈ വീഡിയോക്ക് ലൈക്ക് കൊടുക്കണേ. അപ്പോൾ എന്തോ അയ്യോ, എന്തായാലും നാട്ടിൽ നിന്ന് മാറ്റുകയാണ്, വല്ല കാട്ടിലേക്ക് കൊണ്ടുപോകുകയും. ഓരോ ഓരോ അവൻ്റെ ആരെങ്കിലും ആയിരിക്കും അത് ജീവിക്കാൻ വേണ്ടിയിട്ട് ഓരോ വേഷങ്ങളാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക. Thank you.